ഞാൻ കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷമായിട്ട് ഒരു സ്കൂളിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ആദ്യമൊക്കെ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഞാനിങ്ങനെ എനിക്ക് വല്ലാത്ത വിഷമായിരുന്നു, എങ്ങനെയായിരിക്കും എൻ്റെ ഈ പുതിയ ലൈഫ്. നാല് ദിവസം വിത്തിട്ടൊരു നാല് ദിവസം ആയപ്പോഴത്തേക്ക് അതിൽ ആ മൈസീലിയം വരുന്നത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. എല്ലാ ദിവസവും കൂൺ പറിക്കുന്നു, അത് വിൽക്കുന്നു, കാശ് കിട്ടുന്നു, അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. സാധാരണ ഒരു ഷെഡിൽ ചെയ്യുമ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അതിൽ ഒത്തിരി പ്രശ്നങ്ങളുള്ളതായിട്ട് കണ്ടു. ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കൺട്രോൾ ചെയ്തുകൊണ്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പം നമുക്ക് ഈ സാധാരണ ഷെഡുകളിലെ പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, അങ്ങനെ അതുപോലെയുള്ള നമ്മൾ നമ്മളായിട്ടൊന്നും ചെയ്യണ്ട.
മട്ടുപ്പാവിലൊരുക്കിയ ഹൈടെക് koonkrishi padavumparambum ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് ഈ ഹൈടെക് koonkrishiയുടെ വിശേഷങ്ങളാണ് ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഒരു അധ്യാപികയായിരുന്ന വീട്ടമ്മയായ ഷേർലിയാണ് ഈ koonkrishiക്ക് പിന്നിൽ. അപ്പോൾ ഇന്ന് ഹൈടെക് koonkrishiയുടെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം padavumparambിലൂടെ.
ആഹാരപദാർത്ഥം എന്ന നിലയിൽ പുരാതന കാലം മുതൽക്കേ കൂണുകൾ മനുഷ്യൻ ഉപയോഗിച്ചിരുന്നു. അന്നജം, കൊഴുപ്പ് എന്നിവ കുറഞ്ഞ അളവിലും മാംസ്യം, അമിനോ അമ്ലങ്ങൾ, നാരുകൾ, ജീവകങ്ങൾ, ധാതുലവണങ്ങൾ എന്നിവ ആവശ്യത്തിലേറെയും കൂണിലുണ്ട്. പ്രത്യേകം കൂടാരങ്ങൾ ഒരുക്കിയുള്ള ഹൈടെക് koonkrishi ഇന്ന് പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഹൈടെക് koonkrishiയുടെ കാഴ്ചകളും വിശേഷങ്ങളും തേടി വയനാട് ജില്ലയിലെ എടവക പഞ്ചായത്ത് കല്ലോടിയിൽ താമസിക്കുന്ന ഷേർലിയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ എത്തിയത്. ഹിൽബ്ലൂം സ്കൂളിൽ അധ്യാപികയായിരുന്ന ഷേർലി അധികമായിട്ടില്ല koonkrishi രംഗത്തേക്ക് വന്നിട്ട്. koonkrishiയിൽ സഹായത്തിനായി ഭർത്താവ് ജസ്റ്റിനും ഒപ്പമുണ്ട്.
ഞാൻ കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷമായിട്ട് ഒരു സ്കൂളിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. എനിക്ക് കഴിഞ്ഞ വർഷം ഒരു അലർജിക് കഫ് വന്നു, ഒരു രണ്ട് മൂന്ന് മാസം ലീവ് എടുക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ച് സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട്, സൗണ്ടൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്കുള്ള ബുദ്ധിമുട്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനിങ്ങനെ റിസ് സ്കൂളിലേക്ക് ഈ പണി ഉപേക്ഷിച്ചാൽ എന്ത് വർക്ക് ചെയ്യും വീട്ടിലിരുന്ന് എന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പം ഞാനിങ്ങനെ യൂട്യൂബുകളൊക്കെ നോക്കി. പിന്നെ ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് സുജയും പ്രസൂണും ഇതുപോലെ കൂൺ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോടൊന്ന് ചോദിച്ചു ഇതെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് കുഴപ്പമില്ല, നമുക്കിത് ചെയ്യാം, ഞങ്ങൾ സഹായിക്കാം, ഞങ്ങളത് എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ ചെയ്യാം. പക്ഷേ എനിക്കിത് സാധാരണ ഒരു ഷെഡിൽ ചെയ്യുമ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അതിൽ ഒത്തിരി പ്രശ്നങ്ങളുള്ളതായിട്ട് കണ്ടു. ആറുമാസമൊക്കെ ആകുമ്പോഴത്തേക്കും പുഴുക്കളുടെ ശല്യം, കീടങ്ങളുടെ ശല്യം, പിന്നെ അണ്ണാൻ, എലി തുടങ്ങിയ ഇത് ഇതൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് അവർ നിർത്തിപ്പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിങ്ങനെ നിർത്തിപ്പോകേണ്ട ഒരു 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 ജോലിയല്ല വേണ്ടത്, എനിക്ക് സ്ഥിരമായിട്ട് ഇത് തുടരണം, എനിക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം വേണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്തപ്പം ഈ ഹൈടെക് ഫാമുകളെക്കുറിച്ചൊക്കെ വായിച്ചു, കേട്ടു. അപ്പം ഞാനത് ചെയ്തു കൊടുക്കുന്നവരെ അന്വേഷിച്ചു. അങ്ങനെ ഞാൻ ഈ mushroom man, ഔഷധിയുടെ mushroom man മിസ്റ്റർ ജഷീർ കോട്ടയ്ക്കൽ അവരെ സമീപിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമുക്കിത് ചെയ്തു തരാം, ഷെഡ് ചെയ്തു തരാം, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതെന്ന് പറയുന്നത് ഒരു പാഡ് ആൻഡ് ഫാൻ സിസ്റ്റമാണ് ഇത് ഈ ഹൈടെക് ഉപയോഗിക്കുന്നത്. അതെന്ന് വെച്ചാൽ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കൺട്രോൾ ചെയ്തുകൊണ്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പം നമുക്ക് ഈ സാധാരണ ഷെഡുകളിലെ പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, അങ്ങനെ അതുപോലെയുള്ള നമ്മൾ നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, നമ്മളത് കൃത്യമായിട്ട് അത് വിത്തിടുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. നമുക്ക് അധ്വാനം കുറവുണ്ട്, കീടങ്ങളുടെ പ്രശ്നങ്ങളില്ല, കണ്ടാമിനേഷൻ കുറവുണ്ട്. അപ്പം ഞാനത് തുടരാമെന്ന് വിചാരിച്ച് ഞാൻ അവരെ കൊണ്ട് ഈ ഷെഡ് ചെയ്യിക്കുകയാണ് ഉണ്ടായത്. ഈ കൂൺ കൃഷി തന്നെ വേണമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം ഇതിലടങ്ങിയിരിക്കുന്ന, ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പം ഇതിലടങ്ങിയിരിക്കുന്ന ധാതുക്കളും ജീവ ജീവകങ്ങളും ഇതിലെ മാംസ്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് ഒത്തിരി ഉപകാരമുള്ളതാണെന്ന് തോന്നിയിട്ടാണ്. തന്നെയല്ല ഇത് വൈറ്റമിൻ ഡി സമ്പുഷ്ടമാണ്. എനിക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്, എൻ്റെ മോൾക്ക് ഡെഫിഷ്യൻസി ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒത്തിരി എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പം ഞാൻ ഇതേക്കുറിച്ച് വായിച്ചപ്പം ഇതിൽ വൈറ്റമിൻ ഡി സമ്പുഷ്ടമാണ്, ബി സി ഡി ഇത് ഇതിനൊക്കെ ഇതൊക്കെ ഇതിൻ്റെ അടങ്ങിയിരിക്കുന്നു. ഇത് നല്ലൊരു നല്ലൊരു ഭക്ഷ്യ സമ്പന്നമായ ഒരു ഭക്ഷണമാണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇത് നമുക്ക് മാത്രമല്ല നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് ഒരു സമൂഹത്തിനും ഒരു ഉപകാരമുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നതെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ കൂൺ കൃഷി തന്നെ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഇത് പിന്നെ നമ്മുടെ രക്തഘടനയെ ഉത്തേജിപ്പിച്ച് നമുക്ക് നല്ല ആരോഗ്യവും പ്രതിരോധ ശക്തിയൊക്കെ നൽകുന്നു എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഹൃദ്രോഗത്തിന്, പ്രതിരോ പിന്നെ ക്യാൻസറിനെയൊക്കെ ഇത് തടയുന്നു എന്നാണ് ഈ ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് സമൂഹത്തിനും നമുക്കും നല്ലത് തന്നെയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് തന്നെ തീരുമാനിച്ചത്.
ലളിതമായ കൃഷിരീതി, വർഷം മുഴുവനുമുള്ള കൃഷി സാധ്യത, കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വരുമാനം നേടാവുന്ന സ്വയം തൊഴിൽ സംരംഭം എന്നിവയെല്ലാം കൂൺകൃഷിയുടെ സവിശേഷതകളാണ്.
നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ ഏറ്റവും ഉയർന്ന രീതിയിലുള്ള പ്രോട്ടീൻ ലഭിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ നാരുകൾ അടങ്ങിയൊരു ഭക്ഷണമാണ് കൂണ്. അപ്പോൾ കൂണിൻ്റെ സാധ്യതകളെക്കുറിച്ച് വളരെ വർഷങ്ങളായി നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ്. കാർഷിക സർവകലാശാല പല സ്ഥാപനങ്ങളിൽ നിന്നും അതിനുള്ള സെമിനാറുകളും ട്രെയിനിങ്ങുകളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി കണ്ണൂർ വെച്ചിട്ട് koongramam പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് വിവിധ ജില്ലകളിൽ koongramam തിരഞ്ഞെടുത്ത koongramam തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ WAYANAD ഇൻ്റെ ഭാഗമായിട്ട് നമുക്ക് മാനന്തവാടിയിലാണ് koongramam തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെയുള്ള ഷേർലി എന്ന കർഷക വളരെ നല്ല രീതിയിൽ കൃഷി ആരംഭിച്ചിട്ടുണ്ട്, നല്ല വിളവെടുപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർക്ക് പ്രത്യേകം അഭിനന്ദനം യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് നൽകുകയാണ്.
പഴയ വീടിന്റെ മട്ടുപ്പാവിലാണ് ഷേർലി തന്റെ കൂണുകൾക്കായി ഹൈടെക് കൂടാരമൊരുക്കിയത്. Fan and pad cooling system സ്ഥാപിച്ചതിനാൽ മുറിക്കുള്ളിൽ ഏത് സാഹചര്യത്തിലും താപനില നിയന്ത്രിച്ചു നിർത്താനാകും. വളരെ വേഗത്തിൽ അണുക്കൾ കൂൺകൃഷിയെ ആക്രമിക്കുമെന്നതിനാൽ ഷെഡിനുള്ളിൽ കയറുന്നത് മുതൽ തുടങ്ങണം ശുചിത്വം.
നമ്മൾ ഈ റൂമിലേക്ക് കയറുമ്പം വളരെ ശുദ്ധിയുള്ളവരായിട്ടാണ് നമ്മൾ കയറുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഫംഗസ്, നമുക്കറിയാം ഈ കൂണൊരു ഫംഗസാണ്. നമ്മുടെ ശരീരത്തിലൊക്കെ വേറെ അണു വേറെ ഫംഗസുകളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഈ തോട്ടത്തിൽ കൂടെ വരികയും പുറത്തൂടെയൊക്കെ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ വേറെ ഔട്ട് സൈഡിൽ നമുക്ക് ഈ ഫംഗസുകളൊക്കെ വേറെ ഈ ഫംഗസ് അല്ലാത്ത ബാക്കി ഇതിന് ഉപദ്രവകാരികളായ ഫംഗസുകളൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ ശരീരത്ത് എന്തായാലും അതുണ്ടാവും, നമുക്ക് കാണാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഞാൻ പുറത്ത് പിന്നെ ഡെറ്റോൾ സൊല്യൂഷൻ വെച്ചിട്ടുണ്ട്. ആ സൊല്യൂഷനിൽ കാല് കഴുകി പിന്നെ നമ്മളിങ്ങോട്ട് കയറുമ്പം ഈ ഞങ്ങൾ ഈ ഡ്രസ്സാണ് ധരിക്കുന്നത്. അതായത് ഫുൾ കവേർഡായിട്ടുള്ള ഡ്രസ്സ്. നമ്മൾ ഈ ക്യാപ്പ് വയ്ക്കുന്നു, പിന്നെ ഈ മാസ്ക് ധരിക്കുന്നു, അങ്ങനെ നമ്മ പിന്നെ കൈ ഗ്ലൗസ് ധരിക്കുന്നു. ഈ ഗ്ലൗസൊക്കെ നമ്മൾ നമ്മൾ ഐസോപ്രൊപ്പൈൽ ആൽക്കഹോൾ ഉപയോഗിച്ച് നമ്മൾ അണുവിമുക്തമാക്കിയിട്ടാണ് ഈ റൂമിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുക. കാരണം അത്രയ്ക്കും ശുദ്ധിയോടുകൂടി വേണം നമ്മൾ ഈ റൂമിനകത്ത് കയറാനായിട്ട്. സാധാരണ ഒരു koonkrishi ചെയ്യുകയാണെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് koonkrishi ചെയ്യാം. അത് ഗ്രീൻ നെറ്റൊക്കെ കെട്ടി. പക്ഷേ അതിന് ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അഞ്ച് ആറ് മാസമൊക്കെ നമുക്ക് നന്നായിട്ട് കൂണ് കിട്ടും, നല്ല നല്ല വിളവൊക്കെ കിട്ടും. പക്ഷേ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് വേംസ്, പുഴുക്കൾ, പ്രാണികൾ, എലിയുടെ ശല്യം, അണ്ണാൻ്റെ ശല്യം, അങ്ങനെയുള്ള ഉപദ്രവം വരുന്നതുകൊണ്ട് പലരും അത് നിർത്തിപ്പോവുകയാണ്. അങ്ങനെയാണ് ഞാൻ വായിക്കാനിടയായത്. അപ്പോൾ അതുകൊണ്ട് അതിന് എന്ത് പരിഹാരം ഉണ്ട് എന്നറിഞ്ഞിട്ടാണ് അത് പഠിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു ഷെഡ് നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. ഞാൻ യൂട്യൂബിലും അതുപോലെ ഞാനിങ്ങനെ വായിച്ചപ്പം ഇതുപോലെ ഒരു ഹൈടെക് ഷെഡ് കിട്ടുന്നവരെ കുറിച്ച് അറിഞ്ഞു. ഈ ഹൈടെക് ഇതാണെങ്കിൽ ഇത് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കൺട്രോൾ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്. അതായത് പാഡ്, ഇതാണ് പാഡ്, ഫുൾ ടൈം വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങുന്നു. പിന്നെ അവിടെ ഫാൻ വെച്ചിട്ടുണ്ട്. അപ്പം എപ്പോഴും ഈ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും ഇവിടെ കൺട്രോൾ ചെയ്യപ്പെടുന്നു. അതാണ് ഈ ഷെഡിൻ്റെ ഒരു പ്രത്യേകത. ഈ ഷെഡ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ സ്ട്രക്ചർ പുറത്ത് കൊടുത്തതിന് ശേഷം റബ്ബറൈസ്ഡ് പിന്നെ തെർമോക്കോൾ കൊണ്ട് പാക്ക് ചെയ്ത്, പിന്നെ അലൂമിനിയം ബബിൾ ഷീറ്റ്, ഈ കാണുന്നതൊക്കെ അലൂമിനിയം ബബിൾ ഷീറ്റാണ്, അതുകൊണ്ട് ഫുള്ളി കവേർഡാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് തരം വിത്തുകളാണ് ഉപയോഗിക്കുന്നത്. H U, C O two, Florida. C O two എന്ന് പറഞ്ഞാൽ കോയമ്പത്തൂർ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്തത്, എച്ച് യു ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയുടെ. സാധാരണ വൈറ്റ് കളറാണ് ആൾക്കാർക്കൊക്കെ ഇഷ്ടം. പക്ഷേ എൻ്റെ അടുത്തുനിന്ന് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർ, ഞാനിങ്ങനെ ആഷ് കളർ, എച്ച് യുവിൻ്റെ ആഷ് കളർ ഞാൻ ഞാൻ വിത്ത് അധികവും വാങ്ങിക്കുന്നത് Bangalore I I H R horticulture, Indian Institute of Horticulture മിഷൻ്റെ വിത്താണ് ഉപയോഗിക്കുന്നത്. അവിടെ എച്ച് യുവിൻ്റെ ആഷ് കളറ് ഞാനത് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് വളരെ ടേസ്റ്റായിട്ട് തോന്നി. അപ്പം ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു ഇതാണ് കുറച്ച് ടേസ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പം അങ്ങനെ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ആൾക്കാർ ഈ എച്ച് യു ഗ്രേ ആണ് വാങ്ങിക്കുന്നത്. ഈ എച്ച് യു ഗ്രേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല. കാരണം സാധാരണ ആൾക്കാർ കൂണ് കണ്ടിരിക്കുന്നത് വൈറ്റ് കളറിലാണല്ലോ. ഇത് പക്ഷേ എൻ്റെ ഷെഡിലെ പകുതിയും ആഷ് കളറിലുള്ളതാണ്. അതാണ് ടേസ്റ്റി, അതുകൊണ്ടാണ് ഞാനത് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ആൾക്കാർക്ക് കുറേ ആൾക്കാർ വൈറ്റ് തന്നെ വേണമെന്ന് പറയുന്നവർക്ക് നമ്മൾ വൈറ്റ് കൊടുക്കാറുണ്ട്. ഇതിൽ സാധാരണ വരുന്ന രോഗങ്ങളെന്ന് പറഞ്ഞാൽ ട്രൈക്കോഡെർമ, ആസ്പെർജല്ലസ് അതൊക്കെയാണ്. ഈ ട്രൈക്കോഡെർമ എന്ന് പറഞ്ഞാൽ ഈ പച്ച നിറത്തിൽ പായൽ പോലെ കാണുന്നത്. അത് വന്നിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഒരു ചെറിയ ഭാഗത്ത് വന്നെങ്കിൽ നമുക്കത് അത് ട്രീറ്റ് ചെയ്യാം. അത് അതിൽ ആ ഭാഗം ഒരു ബ്ലേഡ് എടുത്ത് ചുരണ്ടി അവിടെ നമുക്ക് കുറച്ച് കാൽഷ്യം കാർബണേറ്റ് സൊല്യൂഷൻ പേസ്റ്റായിട്ട്, സൊല്യൂഷനല്ല പേസ്റ്റായിട്ട് നമുക്കവിടെ തേച്ച് കൊടുത്താൽ അത് രക്ഷപ്പെടാം. പിന്നെ കംപ്ലീറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അതിപ്പം എല്ലാ സൈഡിലും വന്നത് ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് അതെടുത്തുകൊണ്ട് പോയിട്ട് വേറെ റൂമിൽ, സിക്ക് റൂം ഉണ്ട്, അവിടെ കൊണ്ടുവച്ചാൽ നിറച്ചായത് പിന്നെ കൂണ് വരില്ല. നമുക്കൊരു കുറച്ചൊക്കെ ഉള്ളുവെങ്കിൽ കുറച്ച് ഭാഗത്തേ ഉള്ളുവെങ്കിൽ അത് നമ്മുടെ സിക്ക് റൂമിൽ തന്നെ വെച്ചാൽ നമുക്ക് കുറച്ചൊക്കെ കൂണ് അതിൽ നിന്ന് ലഭിക്കാം. പിന്നെ ഈ അസ്പെർജില്ലസ് അത് അത്ര കാര്യമായിട്ട് ഈ ട്രൈക്കോഡെർമ പോലെ ബുദ്ധിമുട്ടുള്ളൊരു രോഗമല്ല, അത്രയും പ്രശ്നമുള്ളൊരു രോഗമല്ല. അത് അതിനുവേണ്ടി നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അത് മൈസീലിയൊക്കെ നന്നായി റൺ റൺ ചെയ്ത് വന്നാൽ അത് പതുക്കെ അത് അവിടുന്ന് ആ കറുത്ത കളറ് അവിടുന്ന് റിമൂവ് ആവും. പിന്നെ ഓറഞ്ച് പലതരത്തിലുള്ള ഫംഗസ് ഇതിനകത്ത് കൂടും. ഓറഞ്ച് കളറിൽ പല കളറിൽ വരും. നമുക്കത് കണ്ടാൽ മനസ്സിലാകും എന്താണെന്നുള്ളത്. അത് നമ്മൾ ക്ലോറിൻ ക്ലോറിൻ നനച്ച് sorry chlorine bleaching powder solution തുണിയിൽ കോട്ടണിൽ എന്തെങ്കിലും മുക്കി അവിടെ തുടച്ച് ആ ഭാഗം രോഗബാധിതമായിട്ടുള്ള സ്ഥലം തുടച്ചെടുത്ത് അവിടെ കാൽഷ്യം കാർബണേറ്റ് തേക്കുക എന്നുള്ളതാണ്. കാൽഷ്യം കാർബണേറ്റ് പേസ്റ്റ് തേക്കുക എന്നുള്ളതാണ് അതിനൊരു പ്രതിവിധി. പിന്നെ നമ്മൾ ഓരോ നമ്മളെല്ലാ ദിവസവും ഇത് കൂണ് കൂന്തടം അവിടെ ഷെഡിൽ വെച്ചിട്ട് നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ നോക്കാതിരിക്കരുത്. അത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഫുൾ ടൈം എന്ന് പറഞ്ഞ പോലെ നമ്മൾ അവിടെ ഉണ്ടാവണം. ഇത് ഏത് സമയത്തും ഈ രോഗങ്ങളൊക്കെ വരാം. അപ്പം നമ്മൾ വളരെ കീനായിട്ട് നമ്മൾ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം. ഇതിന് ഓരോ കൂന്തടവും നമ്മൾ വളരെ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതിനകത്തെ ഫംഗസ് വേറെ ഫംഗസുകളൊക്കെ വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. സമയത്തത് ചെയ്താൽ നമുക്ക് നമുക്ക് ഈ കൂണിനെ എല്ലാ രോഗങ്ങളിൽ നിന്നും തടയാൻ പറ്റും. പിന്നെ ഈ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിൽ അധികം അധിക പ്രശ്നങ്ങളൊന്നുമില്ല. ഏതോ പുഴുക്കളുടെ കീടങ്ങളുടെ ഒന്നും അധിക പ്രശ്നങ്ങളില്ല. എങ്കിൽ പോലും ഈ ഫംഗസുകളൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. പെല്ലറ്റ് ഉപയോഗിച്ചുള്ള കൂൺതടത്തിൽ സാധാരണ മൂന്ന് മാസം വരെ നമുക്ക് വിളവെടുക്കാം. ആദ്യത്തെ വിളവെടുപ്പ് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ദിവസം മുതൽ സോറി പതിനെട്ട് ദിവസം മുതൽ മുപ്പത് ദിവസം വരെ. നല്ല കൂൺവിത്താണെങ്കിൽ നമുക്കൊരു പതിനെട്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൽ നിന്ന് വിളവെടുക്കാം. അല്ലെങ്കിൽ മാക്സിമം ഒരു മുപ്പത് ദിവസം വരെ. ആദ്യത്തെ വിളവെടുപ്പിന് ശേഷം പിന്നെ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു ഒന്നര ആഴ്ച, അങ്ങനെ ഒന്നര ആഴ്ച വിട്ടുള്ള അങ്ങനെ മൂന്ന് മാസം വരെ നമുക്കതിൽ നിന്ന് വിളവെടുക്കാം. അഞ്ച് മാസം വരെയാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്കൊരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ വിളവെടുപ്പ് അങ്ങോട്ട് തീരെ കുറയും. അപ്പം നമുക്ക് ഈ ഫാനും പാഡും ആയിട്ട് ആ ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം നമുക്കതിൽ ലാഭകരമല്ല. അതുകൊണ്ട് നമ്മൾ മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും അത് പുറത്തേക്ക് എടുക്കാറുണ്ട്. ഞാൻ ഈ കൂണ് പാക്ക് ചെയ്യുന്ന ഞാൻ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ പ്രകാരമാണ് ഇത് മാർക്കറ്റിൽ എത്തിക്കുന്നത്. ഇത് കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത നല്ല പ്യുവറായിട്ടുള്ള ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും ഏത് രോഗികൾക്കും കഴിക്കാൻ പാകത്തിനുള്ള കൂണാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. കാരണം നിങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ട് കണ്ടല്ലോ, ഇത് വേറെ കെമിക്കൽസ് ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല.
ഈവൻ നമുക്ക് ഫ്രഷ് ആണെങ്കിൽ കഴുകുക പോലും വേണ്ട, അത്ര പ്യുവറായിട്ടാണ് ഇത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞാനതുകൊണ്ട് കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ, നമുക്ക് ഈ കാലങ്ങളായിട്ട്, കാലങ്ങളല്ല, ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ നാട്ടിൽ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ പ്രകാരമാണ് വിൽക്കുന്നത്. ഞാനിത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റുകളായിട്ട്, ബോക്സുകളായിട്ടാണ് വിൽക്കുന്നത്. അതിൽ ഈ ബോക്സിൽ ഇരുന്നൂറ് ഗ്രാം അടുക്കി അതിൽ ആൻറ്റി ഫോഗ് ക്ലിങ് ഫിലിം അതുകൊണ്ടാണ് കവർ ചെയ്യുന്നത്. അപ്പം നമ്മ അധികം ഫോഗ് അടിഞ്ഞ് പ്രശ്നം വരുന്നില്ല. ഇതിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ലേഡീസിനെയാണ് വെച്ചിരിക്കുന്നത്. അവർക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പാക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ പള്ളിയിൽ, ഞാൻ ദിവസവും പള്ളിയിലൊക്കെ പോകാറുണ്ട്. പള്ളിയിൽ പോയി വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇവിടേക്ക് വരുന്നു. എനിക്ക് സമയമുണ്ട് വീട്ടിൽ പണി ചെയ്യാനും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനും എനിക്ക് സമയമുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവ് ജസ്റ്റിൻ എൻ്റെ കൂടെ പാക്കിങ്ങിന് വരുന്നുണ്ട്. ഈവൻ കിച്ചണിലും എന്നെ സഹായിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിത് ഒരു പാക്കിങ്ങോ ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. പിന്നെ ഞായറാഴ്ച ദിവസം മാത്രം അവർക്ക് ആറ് ആറരയുടെ ബസ്സിന് കേണിച്ചിറക്കാർക്ക് കൊടുക്കുന്നുണ്ട്. കേണിച്ചിറയുള്ള ഒരു കൂട്ടർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ ഞങ്ങൾ നാല് മണിക്ക് എഴുന്നേറ്റ് ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പാക്ക് ചെയ്ത് കൊടുത്തയക്കുന്നു. ഞങ്ങൾ ഈ koonkrishi വിപുലമായി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പല മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ ഇപ്പം ഞങ്ങൾ അച്ചാറുണ്ടാക്കുന്നുണ്ട്. ഇതൊരു ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ പേര് മഷ്മ എന്നാണ്. മഷ് എന്ന് പറഞ്ഞാൽ കഞ്ഞി, മാ എന്ന് പറഞ്ഞാൽ അമ്മ, അല്ലെ മാതാവ്. ഞാനൊരു മാതാവിൻ്റെ ഭക്തയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ തരുന്ന കഞ്ഞി എന്നർത്ഥമുള്ള മഷ്മ എന്നാണ് ഞാനിതിന് പേരിട്ടിരിക്കുന്നത്. ഇക്കൊല്ലം നമ്മുടെ കേരളത്തിൽ നൂറ് koongramam ആ പദ്ധതിയിൽ നമ്മുടെ വയൻ WAYANAD ഇലെ മാനന്തവാടി ബ്ലോക്കിനെ കൂൺഗ്രാമമായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അതിൽ സബ്സിഡികൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഞാൻ ഈ കൂൺപുര എടവക പഞ്ചായത്തിലെ കൃഷിഭവൻ്റെ കീഴിലാണ്. ഇവിടുത്തെ ഇപ്പോഴത്തെ നമ്മുടെ കൃഷിഭവനിലെ ഓഫീസർ മിസ്റ്റർ സുനിൽ വളരെ എനർജറ്റിക് ആയിട്ടുള്ള പേഴ്സണാണ്. അവർ ഇവിടെ ഈ അടുത്താണ് ഇങ്ങോട്ടേക്ക് സ്ഥലം മാറി വന്നത്. വന്നതിൻ്റെ രണ്ട് ദിവസം തന്നെ വന്ന രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടെ സന്ദർശിക്കുകയും ഞങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ, അതായത് ഈ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സബ്സിഡി, ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ്റെ സബ്സിഡി ഉണ്ടെന്നുള്ള വിവരം ഞങ്ങൾക്ക് ഞങ്ങളെ അതിനു മുമ്പുള്ള രജനി മേഡം ഞങ്ങളെ അറിയിച്ചിരുന്നു, ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അവർ പക്ഷേ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയി, അവർ അതിൻ്റെ തിരക്കിലായിരുന്നു. പക്ഷേ സുനിൽ സാറ് ഞങ്ങൾക്ക് അത് ദ്രുതഗതിയിൽ നടത്തി തരാനായിട്ട് എല്ലാ സഹകരണങ്ങളും സാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആദ്യമൊക്കെ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഞാനിങ്ങനെ എനിക്ക് വല്ലാത്ത വിഷമായിരുന്നു, എങ്ങനെയായിരിക്കും എൻ്റെ ഈ പുതിയ ലൈഫ്. കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷം അതിനു മുമ്പ് പഠനമൊക്കെ ആയിരുന്നു. ഇങ്ങനെയൊരു കാർഷിക ഇതിലേക്ക് ഞാൻ എനിക്ക് അനുഭവങ്ങളില്ല, എനിക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാവും, എനിക്കിത് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു കാർഷിക കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. ഇവിടെ ഞാൻ വന്ന ഞാനിങ്ങോട്ട് വന്നത് ഇവിടെ ഒരു അധ്യാപകരാണ്, അപ്പച്ചനും അമ്മച്ചിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വർഷങ്ങളായിട്ട് ഇതുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിൽ കൂടെ ഞാൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നാല് ദിവസം വിത്തിട്ടൊരു നാല് ദിവസം ആയപ്പോഴത്തേക്ക് അതിൽ ആ മൈസീലിയം വരുന്നത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അത് കഴിഞ്ഞൊരു പതിനഞ്ച് പതിനെട്ട് ദിവസമായപ്പോൾ ആദ്യത്തെ മൊട്ട് വന്നു. പിന്നെ ഒരു ഇരുപത്തിരണ്ട് ദിവസമായപ്പോൾ കൂണ് പുറത്തേക്ക് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കൂണ് പറിച്ചു പാക്ക് ചെയ്തു. എല്ലാ ദിവസവും ഈ കൂണിങ്ങനെ പാക്ക് ചെയ്ത് അന്ന് തന്നെ കാശ് കിട്ടുക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതൊരു സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് സ്കൂൾ ജീവിതം ഞാൻ നന്നായി എൻജോയ് ചെയ്തിരുന്നു. ഞാൻ ചെറിയ മക്കളെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് സ്കൂൾ ജീവിതം ജീവിതം വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് ഈ ഇതിലേക്ക് വന്നപ്പം എനിക്കതിൽ വലിയ വിഷമങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം എല്ലാ ദിവസവും കൂൺ പറിക്കുന്നു, അത് വിൽക്കുന്നു, കാശ് കിട്ടുന്നു, അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ഫോൺ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് എഴുപത്തിനാല് നാൽപ്പത്തിനാല് പതിനഞ്ച്.
വീട്ടമ്മമാർക്ക് എളുപ്പത്തിൽ വരുമാനം നേടാവുന്ന ഒരു കൃഷി കൂടിയാണ് koonkrishi. അത് സ്വന്തം മട്ടുപ്പാവിലാണെങ്കിൽ കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. അത് തെളിയിക്കുകയാണ് ഷേർലി ടീച്ചർ. അപ്പോൾ എന്തായാലും ഈ കൂൺ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ഉൾപ്പെടെ koongramam പോലുള്ള പദ്ധതികൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ പ്രഖ്യാപനം ഉൾപ്പെടെ കൃഷിമന്ത്രി p prasad നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധാരാളം വീട്ടമ്മമാർക്ക് ഒരു പ്രചോദനം കൂടിയാവുകയാണ് ഷേർലി ടീച്ചർ. നമ്മുടെ വീട്ടുമുറ്റങ്ങളും അല്ലെങ്കിൽ വീട്ടുമുറ്റത്ത് ചെറിയൊരു ഷെഡ് ഉണ്ടാക്കി koonkrishi ചെയ്യാം. അതുപോലെ തന്നെ ടീച്ചറെ പോലെ തന്നെ ഇപ്പോൾ മട്ടുപ്പാവുകൾ നമുക്ക് കൂൺകൃഷിക്കായിട്ട് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതിനൊക്കെ പ്രോത്സാഹനവുമായിട്ട് സർക്കാരും ഒപ്പമുണ്ട്, കൃഷിഭവനുകളും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇന്ന് നമുക്ക് koonkrishiയുടെ സാധ്യതകളും അതിൻ്റെ കൃഷി രീതികളും അതിൻ്റെ പരി പരിചരണങ്ങളും അതിലും അതിലുപരി ഹൈടെക് koonkrishiയെക്കുറിച്ച് ഇന്ന് നമ്മൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞു അല്ലേ? അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കർഷകരെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ആ ഒരു ആ ഒരു പ്രോത്സാഹനത്തിൻ്റെ പാതയിലാണ് ശരിക്കും ഗവൺമെൻറ്റും ഇപ്പോൾ ഉള്ളത്. കൂൺ കർഷകർക്കായിട്ട് koongramam പദ്ധതി ഉൾപ്പെടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ എടവക പഞ്ചായത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം കൂൺ കർഷകർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു മേഖലയിലേക്ക് കൂൺ കൃഷിയുമായിട്ട്. അപ്പോൾ കൂടുതൽ വരുമാനമുണ്ടാക്കാൻ വീട്ടിൽ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കുൾപ്പെടെ സാധിക്കട്ടെ. വീട്ടമ്മമാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ചെയ്ത് നല്ലൊരു വരുമാനം നേടാവുന്ന കൃഷി കൂടിയാണ് koonkrishi. അപ്പോൾ എന്തായാലും ഈ koonkrishi, ഹൈടെക് കൂൺ കൃഷിയുടെ വിശേഷങ്ങൾ പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.